നമസ്തേ. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ രാമായണം. നമുക്കറിയാം, മരണ വീടുകളിലും അതുപോലെ കർക്കടക മാസത്തിലുമൊക്കെ രാമായണത്തിൻ്റെ പാരായണം നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലുമൊക്കെ നാം കേൾക്കാറുള്ളതാണ്. എന്നാൽ ഈ രാമായണം എന്തുകൊണ്ടാണ്, കാരണം ഇത് ഇത് ഇങ്ങനൊരു ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ, ഈ വേദിയിൽ സംസാരിക്കേണ്ട ഒരു സാഹചര്യവും ശരിക്കും ഈ അടുത്ത ദിവസം ഞാനിരുന്ന ഒരു വേദിയിൽ ഒരു വ്യക്തി വന്ന് പറയുന്നു, അദ്ദേഹം പറയുകയാണ് ഈ രാമായണവും ഇതിഹാസവും ഒക്കെ വെറും കഥയാണ്, അതിനകത്തൊന്നും ഇല്ല, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒന്നുമില്ല, അത് വെറും കഥകളാണ് എന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം ഒരു ഈ ഇതിഹാസങ്ങൾ, അതായത് രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും ആ കഥയിൽ നിന്നും കടന്ന് അതിൻ്റെ കാമ്പിലേക്ക് എത്തണമെങ്കിൽ അതിനൊരു യോഗം വേണമെന്നാണ് പറയുന്നത്. അതിനൊരു യോഗം തന്നെയല്ല, അതിനൊരു പ്രത്യേക ബുദ്ധി വൈഭവവും വേണം. ആ ബുദ്ധി എന്ന് പറയുന്നത് അതിനെ അറിയാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്നതാണ് യോഗമെങ്കിൽ, ബുദ്ധി എന്ന് പറയുന്നത് അതിനെ അറിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെ അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ അനുഭവമാണ് യോഗമെന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ രാമായണം കൊണ്ട് എന്ത് ഗുണമുണ്ടായി, അതിനെ വേണ്ട രീതിയിൽ എങ്ങനെ വായിച്ചറിയണം, അത് വായിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കെങ്ങനെ പ്രയോജനപ്പെടും, അല്ലെ? ആ പ്രയോജനത്തെക്കുറിച്ച് ഇതിൻ്റെ ഫലശ്രുതിയിൽ രാമായണത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആ ഫലശ്രുതിയിലേക്ക് ഒന്ന് കിടക്കാം. എന്താ? ഓക്കെ, ഇവിടെ രാമായണ മാഹാത്മ്യം നിങ്ങളൊക്കെ വായിക്കാം. അതിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെയാണ്, അധ്യാത്മ രാമായണത്തിൻ്റെ തുടക്ക ഭാഗത്തുള്ളതാണ് ഈ രാമായണ മാഹാത്മ്യം. ഇതാ ഇവിടെ ശ്രീരാമായണം പുരാവിരഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ട് ഇല്ലിതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ദാദാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കയെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാത്മീകി തന്മേ വാത്മീകി തന്നാവിന്മേൽ വാണിയിടിനാൻ. വാണിയിടുക വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ.
വേദശാസ്ത്രങ്ങൾക്കധികാരി അല്ലെന്നതോർത്ത് ചേതസീ സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. ഇവിടെ രാമായണം എന്ന് പറയുന്നതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു വരുന്നത്. അതിനകത്ത് രാമായണ മാഹാത്മ്യത്തിന്റെ തുടക്കത്തിൽ പറയുന്നത് രാമായണം പുരാവിരഞ്ച വിരചിതം നൂറ് കോടി ഗ്രന്ഥമുണ്ട് ഇല്ലിത് ഭൂമി തന്നിൽ. ഞാൻ ഇച്ചിരി വേഗത്തിൽ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്, കാരണം അത് കൂടുതൽ നമ്മൾ യൂട്യൂബിൽ കേൾക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാനിത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് യൂട്യൂബിനും അതുപോലെ ഫേസ്ബുക്കിനുമൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേഗത ഇച്ചിരി കൂട്ടി പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് വേണ്ട രീതിയിൽ എനിക്കിത് എത്തിച്ചു തരുവാൻ സാധിക്കത്തുള്ളൂ. അപ്പം ശ്രീരാമായണം പുരാവിരിഞ്ച വിരചിതം നൂറ് കോടി ഗ്രന്ഥമുണ്ട് ഇല്ലിത് ഭൂമി തല്ലിൽ. അതായത് നൂറ് കോടി ഗ്രന്ഥങ്ങളോടുകൂടിയ ഒരു രാമായണം എവിടെയുണ്ട്? ദേവലോകത്തുണ്ട്. അതുകൊണ്ട് ആ ദേവലോകത്തുള്ള ആ രാമായണം ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം കിട്ടണമെങ്കിൽ ഇവിടെ ഒരെണ്ണം ആവശ്യമാണെന്നാണ് പറഞ്ഞത്, അല്ലെ? അപ്പൊ ആ ഇവിടെ ഒരെണ്ണം ആവശ്യമാണെങ്കിൽ പറയുന്നു, ആ ആവശ്യമായതിന് അതിന്റെ ഒരു സെലക്ഷൻ, അതായത് വാൽമീകിയെ കൊണ്ട് തന്നെ വേണം ഇത് പാടിക്കാനെന്നുള്ള ഒരു സിസ്റ്റമുണ്ട്. ശരിക്കും ആ വാൽമീകി ഇത് പാടാനുള്ള യോഗ്യത വാൽമീകിക്ക് എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് കേൾക്കണം രാമായണം പഠിക്കുമ്പം. രാമനാമത്തെ ജപിച്ച ഒരു കാട്ടാളം മുന്നം മാമുനി പ്രവരനായി വന്നത് കണ്ട് ദാദാ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം ഇനി ശ്രീമഹാരാമായണം ചമയ്ക്കുക എന്നരുൾ ചെയ്തു. നോക്കിക്കേ, വാൽമീകിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി അവിടെ എന്ന് പറയുന്നത് പൂർവാശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം രത്നാകരൻ എന്ന് പറയുന്ന ഒരു കാട്ടാളനായിരുന്നു. കാട്ടാളൻ എന്ന വാക്ക് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ട, കാരണം അന്ന് ഏറ്റവും വലിയ നികൃഷ്ടതകളെല്ലാം ഇരിക്കുന്ന ഒരു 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 സംവിധാനം, അതിനാണ് കാട്ടാളൻ എന്ന് പറയുന്നത്. എല്ലാ മോശ ഗുണങ്ങളും അവിടുത്തെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആ രത്നാകരൻ എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് മാമുനി മുനിമാരി ശ്രേഷ്ഠനായി? അപ്പൊ രാമനാമത്തെ ജപിച്ച ഒരു കാട്ടാളൻ മുനിമാരി ശ്രേഷ്ഠനായി വന്നതുകൊണ്ട് ആ രാമായണം ആ വാൽമീകിയുടെ നാവിന്മേൽ വാണിയിടണമെന്ന് ഇവിടെ ബ്രഹ്മാവിനോട് വന്ന് ബ്രഹ്മാവ് വന്ന് പറയുകയാണ്. ആരോടാ? വീണാപാണിയോടാണ് പറയുന്നത്. അതുകൊണ്ട് ഭൂമിയിലെ രാമായണത്തിന് വാൽമീകിയെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കണം, ആ വാൽമീകിയുടെ നാവിന്മേൽ വന്ന് വാണിയിടണം എന്ന് വീണാപാണി. വീണാപാണി എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും സരസ്വതിയാണ്. സരസ്വതിയല്ല, വീണ കൊണ്ട് പാണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരാണോ അവരാണ് വീണാപാണി. അപ്പം വീണാപാണി എന്ന് പറയുന്നത് നാരദനാണ്. നാരദനോട് പറയുകയാണ്, രാമായണം വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടണം. ആരെന്ത് വിചാരിച്ചെന്ന് പറഞ്ഞാലും വാണി വാക്കാകുന്ന സരസ്വതി വന്ന് നാവിന്മേൽ വന്നില്ല എങ്കിൽ ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലും കൂടെ ആ വരികളിലൂടെ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ വീണാപാണി പറയുന്നു, ആ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക്, കണ്ടോ നമ്മളൊക്കെ ഒരു ജന്തു തന്നെയാണ്, ആ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം ഇനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു വാണിയും രാമായണം വാണിയും വാത്മീകി തൻ നാവിന്മേൽ വാണിയിടിനാൻ എന്ന് പറയുന്നു. അപ്പം വാത്മീകി തൻ നാവിന്മേൽ വാണിയിടുക എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് വന്നൊരാളൊരു അപേക്ഷ പറയുന്നുണ്ട്. അടുത്ത വരിക്കകത്തൊരു അപേക്ഷയാണ്, ഒരു റിക്വസ്റ്റാണ് ചോദിക്കുന്നത് അല്ലെ വീണ. അതായത് വാണിയും വാത്മീകി തൻ നാവിന്മേൽ വാണിയിടിനാൻ വാണിയിടുക ഔവണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്ന് തോർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. ഇവിടെ വാത്മീകി എന്ന് പറയുന്ന ആളുടെ നാവിന്മേൽ വന്ന് വാണിയിടണമെന്ന് സരസ്വതിയോട് പറയുമ്പോൾ പറയുകയാണ്, ഇതെഴുതണമെങ്കിൽ തുഞ്ചത്ത് രാമാനുജൻ എന്ന് പറയുന്ന അവിടുന്ന് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം എഴുതുന്ന ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ഇത് എഴുതണമെങ്കിൽ ഇതിന് ഈ വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലാത്ത എനിക്കിതിന് യോഗ്യതയില്ല എങ്കിലും അറിയാം, പക്ഷെ ഇത് എഴുതണമെങ്കിൽ എൻ്റെ നാവിന്മേലും കൂടെ വന്ന് വരണം സരസ്വതി എന്ന് പറഞ്ഞിട്ട് അടുത്ത വരി പറയുന്നു, അതുകൊണ്ട് വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്ന് ഓർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. ഇവിടെ ക്ഷമിച്ചിടുക എന്നുള്ള ഒരു വാക്ക് വളരെ മനോഹരമായ രീതിയിൽ പറയുന്നു. കാരണം ക്ഷമിക്കണമെങ്കിൽ എന്ത് വേണം? ചേതസി സർവം ക്ഷമിച്ചിടുവിൻ, കൃപയുള്ളവനെ ക്ഷമിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അൻപും അരുളും അനുകമ്പയും അല്ലെ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമുക്കൊന്നും പറ്റില്ല, ഒരിക്കലും അരുളില്ല. അതെങ്കിൽ അസ്ഥിതോൽ സിര നാറുന്നൊരുടമ്പ് നാനവൻ മരുവിൽ പ്രവഹിക്കും അമ്പുമ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാമെന്ന് നാരായണ ഗുരു അനുകമ്പാദശകത്തിൽ അതിമനോഹരമായി എഴുതി വെച്ചിട്ടുണ്ട്. മനുഷ്യൻ അരുളും അൻപും അനുകമ്പയും ഇല്ല എങ്കിൽ അവന്റെ ശരീരം എന്ന് പറയുന്നത് വെറും നാറുന്നൊരുടമ്പാണെന്നാണ് പറഞ്ഞത്. ഇന്ന് ചിരിക്കത്തില്ലാത്ത മനുഷ്യർ അല്ലെ, സമ്പന്നതയിലൂടെ കടന്നു പോകുമ്പോൾ അഹങ്കാരം, ഞാൻ ശരീരത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനങ്ങളോടൊരു അനുകമ്പയില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ വെറും നാറുന്ന, അതായത് വെറും പുഴുത്ത ശരീരം കൊണ്ട് നടക്കുന്നവർ മാത്രമാണെന്നാണ് ഗുരു ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ തന്നെ പറഞ്ഞു തരുന്നു, എത്ര മനോഹരമായിട്ടാണ് നമ്മോട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ പറയുന്നത്, ഞാനിതിന് അധികാരിയല്ല, പക്ഷെ എന്നെ ഇതിനെ നിയോഗിച്ചത് ഈശ്വരനാണ്. ഒരുപക്ഷെ ഒരു ടു വീലർ മെക്കാനിക് എന്ന നിലയിൽ ഈ പറയുന്ന എൻ്റെ ഒരു അവസ്ഥയും ഇതുപോലെ ഞാൻ ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് കടന്നു വന്നത് വളരെ പെട്ടെന്നായിരുന്നു. എങ്കിലും എൻ്റെ ഒരു ജീവിതം തന്നെ എനിക്കിവിടെ എനിക്കും ഇതുപോലൊരു തോന്നല്, കാരണം ഞാനിതിന് അധികാരിയല്ല എന്നത് ഓർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ എന്ന് എനിക്ക് ശ്രോതാക്കളായ നിങ്ങളോടും പറയുക ഉള്ളതുപോലെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലേ. എന്നിട്ട് പറയുകയാണ്, അധ്യാത്മ പ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മ രാമായണം മൃത്യുശാസനോ പ്രോക്തം അല്ലെ. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധ ജന്മം കൊണ്ട്. ഈ രാമായണം ഒറ്റ പ്രാവശ്യം ഒറ്റ തവണ ചൊല്ലിയാൽ മതി, അവൻ അവന്റെ ജീവിതത്തിൽ മുക്തി ഉണ്ടാവും. പക്ഷെ അത് അറിഞ്ഞ് ചൊല്ലണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യം, ആ രാമായണത്തിന്റെ മഹാത്മ്യമൊക്കെ ചുരുക്കി തരാമെന്നുള്ള വാൽമീകി പറഞ്ഞുകൊണ്ട് പറയാ, ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധനാകിലും ഉടൻ മുക്തനായി വന്നുകൂടും. എത്ര ബന്ധനത്തിൽ കിടന്നെന്നും എത്ര ദുഃഖത്തിലായി കിടന്നാലും അവൻ മുക്തിയുടെ തലത്തിലേക്ക്, ആനന്ദത്തിന്റെ തലത്തിലേക്ക് അവൻ എത്തിച്ചേരും. ഇത് കേട്ടാൽ ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധനാകിലും ഉടൻ മുക്തനായി വന്നുകൂടും. എന്നിട്ടിവിടെ പറയുന്നു, പിന്നെ പറയുന്നത് ധാത്രി ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദി, അതായത് ഭൂമി, ധാത്രി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഈ ഭൂമിയുടെ ആ പ്രശ്നങ്ങളെ, ധാത്രി ഭാരത്തെ തീർക്കാൻ ബ്രഹ്മാദി ദേവഗണം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് കൊണ്ട് ആ പ്രശ്നങ്ങളെ തീർക്കുവാൻ ബ്രഹ്മാദി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തത് മൂലം ദുഗ്ധാബ്ദി മധ്യേ ഭോഗിസത്തമനായിടുന്നു മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. അതായത് ബ്രഹ്മാവ് നോട് മെത്തമേൽ യോഗനിദ്ര ചെയ്യുന്നവരോട് പറയുക, ആ ബ്രഹ്മാവിനോട് ചെന്നേച്ച് പറയുകയാണ്, കാലമാകുന്ന ആ ശയ്യയിൽ അനന്തൻ കാലം, അനന്തമെന്ന് പറഞ്ഞാൽ കാലമാണ്. പാമ്പെന്ന് പറയുന്നത് ആദിയും അന്തവും ഇല്ലാത്ത ഒരു അടയാളത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം മെത്തമേ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ത വീരൻ ദശരഥന് തനയനായി. കേട്ടോ, ദശരഥൻ ദശരഥന് പുത്രനായി വന്നുകൊണ്ട് ഈ നാരായണൻ ഇവിടെ വന്ന് പിറന്നുകൊണ്ട് ഭൂമിക്ക് ഉപദ്രവമായി നിൽക്കുന്ന കുറച്ച് രാവണാദികൾ തമ്മെ ഈ കൊല ചെയ്യണം, ഇല്ലാതാക്കുവാനാണ് ഇവിടെ വരേണ്ടതെന്ന് പറയുന്നു അല്ലെ ഇവിടെ. അതുകൊണ്ട് രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം അങ്ങനെ പറയുന്നു. ആദ്യമാം ബ്രഹ്മതത്വം പ്രാപിച്ച വേദാന്ത വേദ്യവാക്യൻ വേദ്യനാം സീതാപതി ശ്രീപദം വന്ദിക്കുന്നതെന്നാണ്. എത്ര മനോഹരമായിട്ടാണ് ഇവിടെ രാമായണത്തിന്റെ വരികളിലൂടെ നമ്മോട് പറഞ്ഞു തരുന്നത്. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കി, ഇതൊക്കെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഇതിനെ ഉൾക്കൊള്ളുക. എന്തായാലും ഈ ഒരു രീതി എല്ലാവരും ഇത് കണ്ടതിന് ശേഷം ഇതിന്റെ ലൈക്കും അതുപോലെ തന്നെ കമൻസും ഒക്കെ എഴുതിയിടണം നിങ്ങൾ ഓരോരുത്തരും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി, നമസ്തേ.